നമ്മുടെ ശരികൾ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചുണ്ടാകുന്ന മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ അത് അവരുടെ കാഴ്ചപ്പാടുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മളുടെ ശരികൾ, അത് മറ്റുള്ളവർ നോക്കിക്കാണുന്നത് അവരുടേതായ പോയിന്റ് ഓഫ് വ്യൂവിലാണ്. നിരന്തരം അവർ നമ്മളെ കുറ്റപ്പെടുത്തുന്നുണ്ട് എങ്കിലും നമ്മൾ കുറ്റക്കാരനാകുന്നില്ല. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനെക്കുറിച്ച് നല്ലത് പറയാനും മോശം പറയാനും നമുക്ക് ചുറ്റിലും ആളുകളുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യത്തിനെക്കുറിച്ച് നമുക്ക് വ്യക്തതയുണ്ടാകുമ്പോൾ, നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ശരിയാണ് എന്ന ബോധ്യം നമുക്കുള്ളിലുണ്ടാകുമ്പോൾ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾക്ക് നമ്മൾ അടിമപ്പെട്ടു പോകരുത്. അവർ പറയുന്നത് അവരുടെ അഭിപ്രായങ്ങൾ മാത്രമാണ്. അവർ ഏത് പൊസിഷനിൽ നിൽക്കുന്നു? നമ്മുടെ പൊസിഷനിലാണോ അവർ നിൽക്കുന്നത്? അല്ല. അവരുടെ പൊസിഷനിൽ നിന്നുകൊണ്ട്, അവരുടെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ ചിലപ്പോൾ നമ്മളുടെ അമ്മാവനായിരിക്കാം, അമ്മായി ആയിരിക്കാം, അയലത്തെ ചേച്ചിയായിരിക്കാം, നമ്മളുടെ ഒരു വെൽവിഷറായിരിക്കാം, ഒരു സുഹൃത്തായിരിക്കാം, ഒരു പരിചയക്കാരനായിരിക്കാം, ആരുമായിരിക്കാം. അവരുടെ ആ സ്ഥാനത്ത് നിന്നുകൊണ്ട്, അവരുടെ പൊസിഷനിൽ നിന്നുകൊണ്ട് നമ്മളെ നോക്കിക്കാണുമ്പോൾ, അവരുടെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് അവർ പറയുന്ന വെറും വാക്കുകളാണ് നമ്മൾ കേൾക്കുന്ന ഈ കുറ്റപ്പെടുത്തലുകൾ. നമ്മുടെ പൊസിഷനിൽ നിന്നുകൊണ്ട്, എന്താണ് നമ്മുടെ പൊസിഷൻ? നമ്മൾ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങളെയൊക്കെ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് മാത്രം അറിയാവുന്നൊരു ജേണിയാണ്. നമ്മൾ ലൈവായിട്ട് നമ്മുടെ പ്രശ്നങ്ങളെ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മളുടെ പൊസിഷൻ. നമ്മുടെ പൊസിഷനിൽ നിന്നുകൊണ്ട് നമ്മുടെ അനുഭവങ്ങളെ തരണം ചെയ്ത് നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ, അത് നമ്മുടെ ജീവിതത്തിലെ വാല്യുബിൾ ഡിസിഷൻസാണ്. നമുക്ക് ചുറ്റിലും ഇങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൽ അടിമപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അവരെ അവരായിട്ട് കാണുക. നമ്മുടെ ജീവിതം നമ്മുടേത് മാത്രമാണെന്ന് മനസ്സിലാക്കുക.